കളിച്ചും ചിരിച്ചും പരിഭവിച്ചും കുട്ടികൾ വീണ്ടും ഒത്തുചേർന്നപ്പോൾ പ്രവേശനോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. മഴ മാറി നിന്നതിനാൽ തെളിഞ്ഞ അന്തരീക്ഷത്തിലാണ് മിക്ക വിദ്യാലയങ്ങളിലും ചടങ്ങുകൾ നടന്നത്. മഴ മാറി മാനം തെളിഞ്ഞ സന്തോഷത്തിൽ പ്രവേശനോത്സവം കുരുന്നുകൾ ആഘോഷമാക്കി മാറ്റി. പുതുതായി ക്ലാസ്സിലെത്തിയവർക്ക് അമ്പരപ്പായിരുന്നുവെങ്കിൽ രണ്ടു മാസത്തെ ഇടവേള കഴിഞ്ഞെത്തിയവർ പരിചയം പുതുക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. എരഞ്ഞിക്കൽ കാരനൂർ യു പി സ്കൂളിൽ നടന്ന ചടങ്ങ് കോർപ്പറേഷൻ കൗൺസിലർ വി പി മനോജ് ഉദ്ഘാടനം ചെയ്തു. മനസ്സിൽ നന്മയുള്ളവരായി വളർന്നു വരണമെന്നും നാടിന് നല്ലത് ചെയ്യാൻ പ്രാപ്തി നേടണമെന്നും അദ്ദേഹം പറഞ്ഞു.
ക്ലാസ് ടീച്ചറടുത്ത് പറയണ്ടേ? വീട്ടിൽ പോയി പറയണ്ടേ? ആ, അങ്ങനെ പറയണം. ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ കയ്യിലേക്ക് തന്നാലോ? അത് മിഠായിയാണ്. എന്ത് ചെയ്യും? ഞാനാണെ വാങ്ങും. നിങ്ങൾ വാങ്ങില്ല? ആരും വാങ്ങില്ല. ആ, വാങ്ങരുത് കേട്ടോ. ഒരു സാധനം വേറെ ആൾ തന്നാൽ നമ്മൾ വാങ്ങാൻ പാടില്ല. സ്കൂളിൽ നിന്ന് തരുന്നത് വാങ്ങണം.
എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിൽ മുഖ്യാതിഥിയായി.
കാരന്നൂർ യു പി സ്കൂളില് ഇവിടെ എത്തി എന്നുള്ളത് തന്നെ നിങ്ങളൊരു വിജയമല്ലേ? അല്ലേ? ആദ്യഘട്ടങ്ങൾ വിജയിച്ചു, നാലിൽ വിജയിച്ചു, അഞ്ചിലെത്തി. അഞ്ചാം ക്ലാസ്സിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തെരഞ്ഞെടുത്ത വിദ്യാലയം ഏറ്റവും പ്രശസ്തമായ വിദ്യാലയമാണ്. ഇവിടെ നിങ്ങളെ പൊന്ന് പോലെ നോക്കുന്ന ടീച്ചർമാരാണുള്ളത്, അല്ലേ? നിങ്ങളെ എല്ലാ കാര്യങ്ങളും ടീച്ചർമാരോട് നിങ്ങൾക്ക് പറയാം. നിങ്ങളെ പൊന്നു മക്കളെ പോലെ അവർ നോക്കും. പിന്നെയോ നിങ്ങളെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്കുണ്ട്. ഇനി സബ് ജില്ലയാണ് വരാൻ പോകുന്നത്. ചേവായൂർ സബ് ജില്ലയിലൊക്കെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്കൂളാണ് ഇത്, കാരന്നൂർ യു പി, അല്ലേ? ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് കാരന്നൂർ യു പി എന്ന് പറഞ്ഞ ഒരു അഭിമാനമാണ്. ആ അഭിമാനം നിങ്ങൾ എന്താക്കണം? ഇനിയും ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് കൊണ്ടുവരണം.
Headmistress P Geetha, P T A president N M Priyesh, beat police officer Biju Perambra തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. A C V news, Kozhikode.